ഹലോ ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. Welcome back to Daliya online fashion. എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു കോട്ടൺ കളക്ഷൻ, നമ്മുടെ കോട്ടൺ കളക്ഷൻ്റെ കുർത്തീസിൻ്റെ കളക്ഷൻസ് കൊണ്ടുവരുന്നുണ്ടെന്ന്. അപ്പോൾ അതിൻ്റെ കളക്ഷൻസും പിന്നെ കുറേ അധികം പാറ്റേൺസ് റീസ്റ്റോക്ക് വന്നിട്ടുണ്ട്. നമ്മുടെ ആ എന്താ പറയുക, എന്താ അതിൻ്റെ പേര്, ചന്തേരിയിൽ ഫോയിൽ പ്രിന്റ് വരുന്ന ആ ഒരു കുർത്തീസിൻ്റെ കളക്ഷൻ. അതെ, അത് ഒരുപാട് പേർക്ക് കിട്ടിയില്ല എന്നുള്ള പരിഭവമൊക്കെ ഉണ്ടായിരുന്നു. അതിൽ നമുക്ക് ഡിമാൻഡിങ് ആയിട്ടുള്ള പ്രൊഡക്റ്റ് നമ്മൾ റീസ്റ്റോക്ക് കൊണ്ടുവന്നിട്ടുണ്ട്. പിന്നെ അതുപോലെ തന്നെ റിങ്കിളിലും വർക്കുള്ള ടൈപ്പ് ആയിട്ടുള്ളത് കൊണ്ടുവന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എല്ലാം 290 പ്ലസ് ഷിപ്പിംഗ് തന്നെയാണ് റേറ്റ് വരുന്നത്. അഫോർഡബിൾ പ്രൈസ് തന്നെയാണ് വരുന്നത്. അപ്പോൾ വേണ്ടവർ വേഗത്തിൽ തന്നെ താഴെ കാണുന്ന നമ്പറിൽ സ്ക്രീൻഷോട്ട് ചെയ്ത് വാട്സപ്പ് ചെയ്യുക കേട്ടോ. ഇന്നത്തെ വീഡിയോൻ്റെ പ്രത്യേകത എന്താണെന്ന് വെച്ച് പറഞ്ഞാൽ, ഇന്നത്തെ വീഡിയോയിൽ നമ്മുടെ ഇതുവരെ നമ്മൾ തുടങ്ങിയിട്ട് കുറച്ച് മാസങ്ങൾക്കുള്ള ഒരുപാട് പേര് നമ്മളിൽ നിന്ന് പർച്ചേസ് ചെയ്തിട്ടുണ്ട്. അവർ ഒരുപാട് പേര് നമുക്ക് പേഴ്സണലായിട്ട് പ്രൊഡക്റ്റ് കിട്ടിയതിന് ശേഷം അവരുടെ അഭിപ്രായങ്ങൾ അയക്കുന്നുമുണ്ട്. അപ്പോൾ എന്തായാലും അപ്പോൾ ഈ ഇതുവരെ നമ്മളിൽ നിന്ന് വീട് പർച്ചേസ് ചെയ്ത് പ്രോഡക്റ്റ് പർച്ചേസ് ചെയ്ത ആളുകൾ അവരുടെ കമൻസ്, അതായത് നമ്മുടെ പ്രൊഡക്റ്റ് എടുത്തതിനെ കുറിച്ചും നമ്മുടെ കസ്റ്റമർ സർവീസിനെ കുറിച്ചൊക്കെ നല്ല അഭിപ്രായങ്ങൾ, എന്ത് അഭിപ്രായമാണെങ്കിലും കേട്ടോ, ഗുഡ് ആണെങ്കിലും ബാഡ് ആണെങ്കിലും എന്ത് അഭിപ്രായമാണെങ്കിലും നമ്മുടെ വീഡിയോയ്ക്ക് താഴെ പോസ്റ്റ് ചെയ്യുക. അതിൽ നിന്ന് സെലക്ട് ചെയ്യുന്ന ഒരാൾക്കായിരിക്കും അടുത്ത വീഡിയോയിൽ ഞാൻ വിന്നറായിട്ട് അനൗൺസ് ചെയ്യുന്നത്. അവർക്ക് എന്തായാലും ഒരു ഗിഫ്റ്റ് ഉണ്ട്, അതിൽ നിന്ന് സെലക്ട് ചെയ്യുന്ന ഒരാൾക്ക്. അപ്പോൾ നമ്മളിന്ന് പർച്ചേസ് ചെയ്തവർക്ക് അവരുടെ അഭിപ്രായങ്ങൾ കമൻ്റായിട്ട് ഈ വീഡിയോയ്ക്ക് താഴെ പോസ്റ്റ് ചെയ്യാൻ മറക്കരുത് കേട്ടോ. നിങ്ങളിൽ ആരെങ്കിലും ആയിരിക്കും ആ ഒരു ഭാഗ്യശാലി. അപ്പോൾ അവരെ നമ്മൾ അടുത്ത വീഡിയോയിൽ അനൗൺസ് ചെയ്യുന്നതായിരിക്കും. ഇതാണെന്നും പറയാനുള്ളത്. പിന്നെ പറയാനുള്ളത് നമ്മുടെ വീഡിയോനെ കുറിച്ചുള്ള ഡീറ്റെയിൽസ് എല്ലാം എന്തൊക്കെയാണ്, നമ്മൾ എങ്ങനെയൊക്കെയാണ് കൊടുക്കുന്നത് എന്നുള്ളതൊക്കെ നമ്മൾ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. ആ കാര്യങ്ങളൊക്കെ നോട്ട് ചെയ്തെന്ന് വെച്ച് യാതൊരു സംശയം ഉണ്ടാവില്ല. ഡയറക്റ്റായിട്ട് നിങ്ങൾക്ക് പർച്ചേസിങ്ങിലേക്ക് തന്നെ കടക്കാവുന്നതാണ്. പിന്നെ നമ്മുടെ സൈസ് ചാർട്ടും മറ്റുമായിട്ടുള്ളതൊക്കെ സംശയങ്ങൾ നമ്മളിൽ നിന്നിട്ട് കോൺടാക്ട് ചെയ്തെന്ന് പറഞ്ഞു തരുന്നതായിരിക്കും കേട്ടോ. ഇതൊക്കെയാണ് പറയാനുള്ളത്. ഇതുവരെ നിങ്ങളുടെ സപ്പോർട്ടിന് വളരെ നന്ദിയുണ്ട്. തുടർന്നും സപ്പോർട്ട് ചെയ്യുക. ഇതുവരെ ചാനൽ കണ്ടിട്ട് സബ്സ്ക്രൈബ് ചെയ്യാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. പറ്റുകയാണെങ്കിൽ ഫ്രണ്ട്സും റിലേറ്റീവ്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ ഇതൊക്കെയാണ് പറയുന്നത്. ഫസ്റ്റ് തന്നെ വീഡിയോയിലത്തെ ഫസ്റ്റ് കളക്ഷൻസ് വന്നിട്ട് റിങ്കിൾ മെറ്റീരിയലിൽ വരുന്നതാണ്. നല്ലൊരു കളർ ചാർട്ടാണ് കേട്ടോ വന്നിട്ടുള്ളത്. അതെ, സൂപ്പർ കളറാണ്. സൈഡ് സ്ലിറ്റ് ആണ്. ഇവിടെയായിട്ട് നല്ല ഗോൾഡൻ വർക്കാണ് കേട്ടോ, എംബ്രോയിഡിങ് പോലത്തെ വർക്കാണ് കൊടുത്തിട്ടുള്ളത്. 3/4 സ്ലീവ് ആണ്, സൈഡ് സ്ലിറ്റ് ആണ്, XXL ആണ് കേട്ടോ ലേബൽ വരുന്നത്. M L X XL double X, M വേണ്ട, XL XXLകാർക്ക് suitable ആയിരിക്കും കേട്ടോ. നല്ല ഭംഗിയുള്ള പാറ്റേൺ ആണ് വന്നിട്ടുള്ളത്. 290 പ്ലസ് ഷിപ്പിംഗ് ആണ് റേറ്റ്. അതിൻ്റെ തന്നെ കളർ ചാർട്ട് ഒരു ലൈറ്റ് ഓണിയൻ പിങ്ക് ഷെയ്ഡ് കേട്ടോ. സെയിം പാറ്റേൺ തന്നെയാണ്. 290 പ്ലസ് ഷിപ്പിംഗ് തന്നെയാണ് വരുന്നത്. 290 പ്ലസ് ഷിപ്പിംഗ് ആണ് വരുന്നത്. XL XXLകാർക്കായിരിക്കും സ്യൂട്ടബിൾ ആയിട്ടുണ്ടാവുക. സൈഡ് സ്ലിറ്റ് ആണ്, റിങ്കിൾ മെറ്റീരിയൽ ആണ് കേട്ടോ. നെക്സ്റ്റ് അതിൻ്റെ തന്നെ പിസ്ത ഗ്രീൻ ഷെയ്ഡ് പോലത്തെ അല്ലേ,
കളർ സ്റ്റാൻഡേർഡ് കളർ അല്ലേ?
നെക്സ്റ്റ് ലൈറ്റ് ഗ്രേ കേട്ടോ, നല്ല ഭംഗിയില്ലേ? അതിൻ്റെ തന്നെ ഒരു maroon shade. 290 plus shipping ആണ് ഇതിൻ്റെ റേറ്റ് കേട്ടോ. നെക്സ്റ്റ് കോട്ടണിൽ വരുന്നതാണ്. ഒരു ചുങ്കിടി ടൈപ്പ് പോലത്തെ മെറ്റീരിയൽ ആണ് വന്നിട്ടുള്ളത്. XXL ലേബലാണ്. ഇതിൽ XXXലും കാണിക്കുന്നുണ്ട്, XXLലും കാണിക്കുന്നുണ്ട്. സൈഡ് സ്ലിറ്റ് ആണ്. 290 പ്ലസ് ഷിപ്പിംഗ് ആണ് റേറ്റ് കേട്ടോ.
കോട്ടൺ അല്ല, ഫുൾ കോട്ടൺ.
അതെ, കോട്ടൺ ആണ്. കണ്ടില്ലേ? സൈഡ് സ്ലിറ്റ് ആണ്, 3/4 സ്ലീവ് ആണ് കേട്ടോ.
ഫുൾ കോട്ടൺ അല്ലേ?
അതെ. നെക്സ്റ്റ് XXXL ലേബലിലാണ്, നല്ല ഡാർക്ക് ഗ്രീൻ.
ഫുൾ കോട്ടൺ ആകുമ്പോൾ ഇത് പോവും, ചായം പോകാൻ ചാൻസ്.
ഈ ഒരു വെയർ ചെയ്യാനും ഓഫീസ് വെയറൊക്കെ ആയിട്ട് സൂപ്പറായിട്ട്. ആ ഫുൾ കോട്ടൺ ആകുമ്പോൾ ജസ്റ്റ് ഫസ്റ്റ് സെക്കൻഡ് വാഷിനൊക്കെ ജസ്റ്റ് ഒന്ന് കളറൊന്ന് പോകാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ ഒന്ന് സെപ്പറേറ്റ് വാഷ് ചെയ്യുന്നത് നന്നായിരിക്കും കേട്ടോ. ഇത് കണ്ടില്ലേ? XXXL ലേബലാണ് കേട്ടോ ഇത് വരുന്നത്. 290 പ്ലസ് ഷിപ്പ്.
ഉപയോഗിക്കാൻ നല്ല സുഖമാണ്.
ഇനി വരുന്ന നമ്മുടെ സമ്മർ സീസണൊക്കെ സൂപ്പറായിട്ട് ഉപയോഗിക്കാൻ പറ്റും. ഇത് XXL ലേബലാണ്. നെക്സ്റ്റ് XXXL ലേബലിൽ വരുന്ന നല്ലൊരു മജന്ത കളർ, റാണി പിങ്ക് ഷെയ്ഡാണ്. 290 പ്ലസ് ഷിപ്പിംഗ് ആണ് കേട്ടോ വരുന്നത്. നെക്സ്റ്റ് കാണിച്ചിട്ടുണ്ടായിരുന്നു ഇല്ല അല്ലേ?
അതിൻ്റെ വേറെ ചാർട്ടാണ്.
അത് XXL, ഇത് XXXL.
ഇത് അല്ലേ കളർ?
കളറൊക്കെ ഒന്ന്. നെക്സ്റ്റ് നല്ലൊരു കോഫി ബ്രൗൺ,
XL
XXL. ഇനി XXXL കേട്ടോ. ഇതും കോഫി ബ്രൗൺ ഷെയ്ഡ് തന്നെയാണ്.
ചുങ്കിടിയല്ലേ?
അതെ, XXL ഗ്രീനിൽ. നെക്സ്റ്റ് റീസ്റ്റോക്ക് വന്നിട്ടുള്ള ഐറ്റം ആണ്. നമ്മൾ കഴിഞ്ഞ ഇതിൽ ചന്തേരിയിൽ ഫോയിൽ പ്രിൻ്റ് ആയിട്ടുള്ളത് കൊണ്ടുവന്നിട്ടുള്ളത് XXL ലേബലാണ്. അതിൽ ഡിമാൻഡിങ് കളേഴ്സാണ് നമ്മൾ കൊണ്ടുവന്നിട്ടുള്ളത്. നല്ല മുന്തിരിങ്ങ കളർ, അതായത് വൈൻ കളറിൽ നല്ല സൈഡ് സ്ലിറ്റ് ആയിട്ടുള്ള നല്ലൊരു പാറ്റേൺ. ഇത് കാണിച്ചതുകൊണ്ട്, ഈ ഒരു പാറ്റേൺ കാണിച്ചതുകൊണ്ട് ഞാൻ വേഗത്തിലാണ് കാണിക്കുക. 290 പ്ലസ് ഷിപ്പിംഗ് ആണ് റേറ്റ് വരുന്നത്. XXL XLകാർക്ക് സ്യൂട്ടബിൾ ആയിരിക്കും കേട്ടോ.
ലോങ് ലാസ്റ്റ് ചെയ്യും മെറ്റീരിയൽ അല്ലേ?
അതെ. നെക്സ്റ്റ് ഈ ഒരു ചാർട്ട് കേട്ടോ. നെക്സ്റ്റും ഒരു റെഡിഷ് ചാർട്ട്, ഒരു കോഫി ബ്രൗണ്, സൈഡ് സ്ലിറ്റ് ആണ്, 3/4 സ്ലീവ് ആണ്. XXL XLകാർക്ക് സ്യൂട്ടബിൾ ആയിരിക്കും കേട്ടോ. ഒരു പീകോക്ക് ബ്ലൂ.
ഇത് ബ്ലാക്ക്, ബ്ലാക്ക് അല്ല, കോഫി ബ്രൗൺ പോലത്തെ ഒരു ഷെയ്ഡ്.
കോഫി ബ്രൗൺ പോലെ.
നെക്സ്റ്റ് നേവി ബ്ലൂ കേട്ടോ. ആ റെഡിൻ്റെ തന്നെ navy blue. Super quality material ആണ് കേട്ടോ, അതെടുത്ത് പറയേണ്ടതാണ്. ഇനി നമ്മളിത് റീസ്റ്റോക്ക് കൊണ്ടുവരുന്നതല്ല.
ഇതിൻ്റെ ഫീഡിങ് കുർത്തീസും റീസ്റ്റോക്ക്.
വന്നിട്ടുണ്ട്. ഇത് കണ്ടില്ലേ, നല്ല നല്ല പാറ്റേൺ ആണ്. ഫൈനലി ഇന്നത്തെ വീഡിയോത്തെ കളക്ഷൻസൊക്കെ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടാകുമെന്ന് വിചാരിക്കുന്നു. ഞാൻ പറഞ്ഞതുപോലെ നമ്മളിൽ നിന്ന് പ്രൊഡക്റ്റ് ഇതുവരെ എടുത്തിട്ടുള്ളവർ കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. അവരുടെ എല്ലാ എന്താ പറയുക, നമ്മുടെ പ്രൊഡക്റ്റിനെ കുറിച്ചിട്ടുള്ളതും നമ്മുടെ സർവീസിനെ കുറിച്ചിട്ടുള്ളതൊക്കെ അഭിപ്രായം കമൻറ്റിലൂടെ രേഖപ്പെടുത്തി അതിൽ നിന്ന് സെലക്ട് ചെയ്യുന്ന വിന്നറായിരിക്കും അടുത്ത ആഴ്ച ഞാൻ പറയുന്നുണ്ടാവുക. അപ്പോൾ വേഗത്തിൽ തന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങൾ സെൻഡ് ചെയ്തോളൂ. പിന്നെ അതുപോലെ തന്നെ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ വേഗം തന്നെ നമ്മൾ സ്ക്രീൻഷോട്ട് ചെയ്ത് കോൺടാക്ട് ചെയ്താൽ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ പറഞ്ഞു തരുന്നതായിരിക്കും. അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടാകുമെന്ന് വിചാരിക്കുന്നു. പുതിയൊരു വീഡിയോ ആയിട്ട് കാണുന്നവരെ ടേക്ക് കെയർ, ബൈ.